ICCയുടെ നേതൃത്വത്തിൽ T20 World Cup USAയിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ IPLൽ കണ്ടതാണ് അപാരമായ ബാറ്റിംഗ് പിച്ച്. ബാറ്റിംഗ് പിച്ച് ആയതുകൊണ്ട് തന്നെ ബോളർമാർക്കൊരു ചെറിയ ഗുണം ഉണ്ടായി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ബോറ് കൂടിയായിരുന്നു അത്. ചുമ്മാ കയറുന്നവർ മുഴുവൻ ഇങ്ങനെ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനെ കുറേ റണ്ണടിക്കും. നമുക്ക് കുറച്ചൊക്കെ റണ്ണ് വേണം, അതൊരു ശരിയാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ബോറാവും. ഒരു ടീം കയറി 250 അടിക്കുക, പിന്നെ ഇങ്ങനെ സ്ഥിരം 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 ഒരിതുമില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ നേർ വിപരീതമാണ് ഇപ്പം T20 World Cup എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മത്സരങ്ങൾ നടക്കുന്ന IPLൽ രാത്രിയിലാണെങ്കിൽ ഇവിടെ പകലാണ്. IPLന് ഡ്യൂ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നോ ഡ്യൂ. പിന്നെ അതുപോലെ തന്നെ IPLൽ ബാറ്റിംഗ് പിച്ചായിരുന്നു, ഇവിടെ പക്കാ ബോളിംഗ് പിച്ച്. പക്ഷേ എനിക്ക് ബോളിംഗ് പിച്ചിൽ കളി കാണാനും വളരെ ഇഷ്ടമാണ്. കാരണം ഒരു ബോളർമാർക്ക് അനുകൂലമായ ഒരു പിച്ചിലൊരു കളി നടക്കുമ്പോൾ മികച്ച ബാറ്റ്സ്മാൻമാരുടെ മികച്ച പ്രകടനം കാണുവാൻ സാധിക്കും, അതുപോലെ തന്നെ മികച്ച ബോളിങ്. അപ്പോൾ ആ ഒരു നിലവാരത്തിൽ നല്ലൊരു രസമാണ് കളി കാണാനായിട്ട്. ചിലർക്കത് ബോറടിക്കും. ക്രിക്കറ്റിനെക്കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ആ നിലവാരത്തിൽ നോക്കുമ്പോൾ T20 World Cup ആസ്വാദ്യകരമായി മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇതൊരു ബോളിംഗ് പിച്ച് ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ ടീമുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കെല്ലാം ഒരു ഗുണം, നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന രീതിയിലൊരു ഗുണമായി ഇതൊരു ബോളിംഗ് പിച്ചായത്, അല്ലെങ്കിൽ ബോളിംഗ് പിച്ചുകളിൽ T20 World Cup നടക്കുന്നത് ഇപ്പോൾ എന്നുള്ളതാണ്. അതല്ലാതെ 250-ഉം 300-ഉം ഒക്കെ അടിക്കാവുന്ന പിച്ചൊക്കെ ആണെങ്കിൽ ഈ പാവം കുഞ്ഞൻ ടീമുകൾ അവസ്ഥ എന്നാകുമെന്നറിയാമല്ലോ. അപ്പോൾ ഏതായാലും മികച്ച കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അറിയാം എത്രമാത്രം മാധുര്യമാണ് T20 World Cup, ഈ തവണത്തെ T20 World കപ്പിൻ്റെ മാധുര്യം എന്നുള്ളത്. അപ്പോൾ അതൊരു വളരെ നല്ല എക്സ്പീരിയൻസാണ്. ഇന്ത്യൻ ടീം കഴിഞ്ഞ ദിവസം അയർലൻഡുമായി ജയിച്ചിരുന്നു. അതിനു മുമ്പൊരു പരിശീലന മത്സരം ഉണ്ടായിരുന്നു ബംഗ്ലാദേശിനെതിരെ. രണ്ടും ഭംഗിയായിരുന്നു. രണ്ടും ഇന്ത്യ ജയിച്ചു, അറിയായിരിക്കും. അപ്പോൾ USAയിലെ പിച്ചിനെ പറ്റി, വെസ്റ്റ് ഇൻഡീസിലെ പിന്നെ ഓൾറെഡി അറിയാമല്ലോ. USAയിലെ പിച്ചിനെ പറ്റി ഞാൻ ഇതിനു മുമ്പ് കേൾക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. എനിക്ക് തോന്നുന്നത് ന്യൂസിലാൻഡും ശ്രീലങ്കയായിട്ട് അവിടെ 2 T20 നടന്നിട്ടുണ്ട് എന്ന്, രണ്ടോ മൂന്നോ എന്നാണ് എൻ്റെ ഓർമ്മ. കൃത്യമായിട്ട് അറിയത്തില്ല. എന്താണേലും അന്ന് ഇതിലും എനിക്ക് തോന്നുന്നു ബോളിംഗ് പിച്ചായിരുന്നു തോന്നുന്നു. ഏതാണ്ട് 120 റണ്ണ് ഒരു കളി ശ്രീലങ്കയും ഒരു കളി ന്യൂസിലാൻഡും എങ്ങാണ്ട് ജയിച്ചു. അങ്ങനെ ഏതാണ്ടായിരുന്നു തോന്നുന്നു, ഞാൻ മറന്നുപോയി, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ ചെറിയ സ്കോർ, ലോ സ്കോറിങ് മാച്ചായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത് 120 130 എടുത്ത ടീം ജയിക്കുമായിരുന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പിന്നെ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഏതായാലും കൊള്ളാം. പിന്നെ നമ്മുടെ IPL പോലത്തെ സംഭവം അവിടെ USA നടക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഉള്ള ചെന്നൈ സൂപ്പർ കിങ്സിനും മുംബൈക്കും കൊൽക്കത്തയ്ക്കാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ കുറച്ച് ടീമുകളുണ്ട് അവിടെ. ഹൈദരാബാദ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും നമ്മുടെ IPL നിന്നുള്ള ഫ്രാഞ്ചൈസികൾക്ക് ഉണ്ട് അവിടെ ടീമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ ടൂർണമെൻറ്റൊക്കെ കാണണം എന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പതുക്കെ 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 ഓരോ രാജ്യത്ത്, ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ ഉള്ള ലീഗിൽ നമ്മുടെ IPL നിന്നുള്ള ഓണേഴ്സിന് അവിടെ ടീമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടുത്തെ ആ ലീഗിലെ എല്ലാ ടീമും അതിൻ്റെ ഓണേഴ്സ് ഇന്ത്യയാണെന്ന് തോന്നുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. IPL-ലുള്ള ടീം ഉടമകൾ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ. അപ്പോൾ ഏതായാലും ഇങ്ങനെ വ്യത്യസ്തമായ പിച്ചുകളിൽ വ്യത്യസ്തമായ ലീഗ് മാച്ചുകൾ ഇനി ഇങ്ങനെ കൂടുതലുണ്ടായിക്കൊണ്ടിരിക്കും. IPL പോലത്തുള്ള ലീഗുകൾ ഇങ്ങനെ ബിഗ് ബാഷ് അറിയായിരിക്കും, ഓസ്ട്രേലിയയിൽ നടക്കുന്ന. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ സംഭവങ്ങളിങ്ങനെ പൊക്കി പൊക്കിക്കൊണ്ട് വരുന്നുണ്ട് എല്ലാവരും. ക്രിക്കറ്റിനൊരു ചെറിയ പ്രചാരം കൂടിക്കൂടി വന്നിട്ടുണ്ട്. എപ്പോൾ തൊട്ടാണ് Twenty20 എന്ന് പറഞ്ഞൊരു ഫോർമാറ്റ് വന്നേ പിന്നെ കൂടുതൽ കൂടുതലായ രാജ്യങ്ങൾ ടീം Twenty20-യിലോട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ വൈകാതെ എനിക്ക് തോന്നുന്നത് ഈ ഏകദിനത്തിൻ്റെയൊക്കെ അളവ് കുറച്ചിട്ട് ടെസ്റ്റും Twenty20-യും ഇൻ്റർനാഷണലുകളെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് IPL പോലത്തെയുള്ള ലീഗ് മത്സരങ്ങളുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ICCയുടെ ലക്ഷ്യമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനെക്കുറിച്ചുള്ള അവിടെ ഇവിടെയുള്ള ചില ഒഫീഷ്യൽ മീറ്റിങ്ങുകളുടെ വാർത്തകളൊക്കെ ഞാൻ വായിക്കുകയും അറിയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ആ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്താണെങ്കിലും ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്നുള്ള നിലയിൽ വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്. T20 world cup ആ നിലവാരത്തിൽ വളരെ ആസ്വാദ്യകരമാണ്. ബോളിംഗ് പിച്ചിൽ കളി കാണുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ്. പിന്നെ എന്തുണ്ട്, അപ്പം എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. മറ്റ് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രത്യേകം വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുമായി വരുന്നതായിരിക്കും. അപ്പോൾ അന്നേരം കാണാം. Thank you.